ഇപ്പോൾ സമയം അഞ്ച് മണി, വൈകിട്ട് അഞ്ച് മണി. ഞാനിതിന് വിയർത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ട. ഞാനിപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. നമ്മൾ ഇപ്പൊ കറണ്ട് പോയി, ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഇപ്പൊ കറണ്ട് പോയി. അപ്പൊ കറണ്ട് പോയപ്പോൾ ഉള്ള ഈ പെടാപ്പാടാണ്. ഇപ്പൊ കറണ്ട് ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പൊ വന്ന് ദേ തിരിച്ചു പോയി, പിന്നെയും പോയി. അപ്പൊ നമ്മൾ ഈ ചൂടത്ത് കറണ്ട് ഇല്ലെങ്കിലുള്ള മനുഷ്യന്റെ അവസ്ഥയാണ് നമ്മളിപ്പോ കാണുന്നത്. നമ്മൾ ഇരുന്ന് ഉരുകുകയാണ്, ഉരുകുക. ഇതുണ്ട്, ചുമ്മാ ഇരുന്ന് വിയർത്തോണ്ടിരിക്കുക. ഇപ്പം കറണ്ട് വന്നു. അപ്പം ദയവ് ചെയ്ത് ഗവൺമെന്റിനോട് പറയുകയാണ്, electricity ബോർഡിനോട് പറയുകയാണ്, ഈ ചൂട് സമയത്ത് കറണ്ട് കളയാതിരിക്കുക. ആളുകളൊന്ന് കുറച്ച് നേരമെങ്കിലും ഫാനിൻ്റെ അടിയിലൊന്ന് ഇരുന്നോട്ടെ, ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഏ മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. നമ്മളത് അതിനാണ് അകത്ത് കയറിയിരിക്കുന്നത്. അകത്തിരിക്കുമ്പം നിങ്ങൾ കറണ്ടും കളയും. പക്ഷെ എന്താ അവസ്ഥയാണ്.